പ്രിയപ്പെട്ടവരെ, ഉറുദു ഭാഷയിൽ ഒരു ചൊല്ലുണ്ട്, ഖിദ്മത് കിയാത്തോ ഖുദാ മിലേഗ, ഇബാദത്ത് കിയാത്തോ ജന്നത്ത് മിലേഗ. ആരാധനകൾ അർപ്പിക്കുകയാണെങ്കിൽ സ്വർഗം ലഭിച്ചേക്കാം, എന്നാൽ സേവനം ചെയ്യുകയാണെങ്കിൽ ദൈവത്തെ ലഭിക്കും, അള്ളാഹുവിനെ നമുക്ക് ലഭിക്കും. വളരെ അർത്ഥവ്യാപ്തിയുള്ള വാക്കുകളാണിത്. ശരിക്കും മനസ്സിൽ അഹങ്കാരമോ പിശുക്കോ കൊണ്ടു നടക്കാത്തവർക്കാണ് മറ്റൊരാളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാവുക. കഴിഞ്ഞ ആഴ്ച UAE-യിലുണ്ടായ ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും മറ്റൊക്കെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരെ ഒരുപാട് ആളുകൾ സഹായിച്ചിരുന്നു. ഇപ്പോഴും വെള്ളം കെട്ടി നിന്ന് പ്രയാസപ്പെടുന്നവരുണ്ട്, അവരെ സഹായിക്കുന്നവരുണ്ട്, സാമ്പത്തികമായി സഹായിക്കുന്നവരുണ്ട്, ഭക്ഷണം കൊണ്ടെത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. തങ്ങളെക്കൊണ്ട് കഴിയുന്ന, തൻ്റെ ആരോഗ്യം ഉപയോഗിച്ച് അവിടെ ചെന്ന് സേവനം ചെയ്യാൻ കഴിയുന്ന സന്നദ്ധ സേവന കർമ്മങ്ങളിൽ നിരതരായ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ നന്നായി സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പല ആളുകളും സഹായിക്കാതെ മാറി നിൽക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ ദാമൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരടിമ അവൻ്റെ സഹോദരൻ്റെ സഹായത്തിലായിരിക്കുന്ന കാലത്തോളം അള്ളാഹു ഇവനെ സഹായിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ കൃത്യമായ സഹായം ലഭിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കിട്ടുമെന്നർത്ഥം. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല കർമ്മമാണ് സന്നദ്ധ സേവനം. ഒരുപാട് നല്ല നല്ല സോഷ്യൽ സർവീസുകൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ അഹങ്കാരവും പിശുക്കും മാറ്റി നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹുവെ നീ തൗഫീഖ് ചെയ്യണ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.